ഒട്ടുമിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഒന്നിൻ്റെയും യാഥാർത്ഥ്യം മനസ്സിലാക്കില്ല, പകരം മിഥ്യാധാരണകൾ തേടി പിറകെ പോകും, എന്നിട്ടെല്ലാം നശിപ്പിക്കും. അങ്ങനെ കൂടുതൽ ആൾക്കാരും പോയി പെടുന്നൊരു മേഖലയാണ് ഈ astrology. ക്ഷമിക്കണം, astrology എന്ന ആ മഹത്തായ കാര്യത്തെയോ ജ്യോത്സ്യന്മാരെയോ ആക്ഷേപിക്കുന്നതല്ല കേട്ടോ. ഇങ്ങനെ പറയാൻ കാരണം ജ്യോത്സ്യം എന്ന കാര്യത്തെ ബിസിനസ്സാക്കി മാറ്റിയിട്ട് ആൾക്കാരുടെ അടുത്ത് മാർക്കറ്റ് ചെയ്യുന്ന ജ്യോത്സ്യന്മാരുണ്ട്. കൂടാതെ മറ്റു മതങ്ങളിലും ഇത്തരം മിഥ്യാധാരണകൾ ജനങ്ങളിലേക്ക് പകർത്തുന്ന ആൾക്കാരുമുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. കൂടുതലായും സ്ത്രീകളാണ് ഇത്തരം കാര്യങ്ങൾ തേടി പോകുന്നത്. അത് അമ്മയാകാം, ഭാര്യമാരാകാം, അല്ലെങ്കിൽ കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകളുമാകാം. ഞാൻ ഒരിക്കലും ഇത്തരം വിശ്വാസങ്ങളെ എതിർക്കുന്ന ആളല്ല, വിശ്വാസമാണ്. പക്ഷേ പുതിയൊരു കാര്യം തുടങ്ങുന്നതിന് നല്ലൊരു സമയം കുറിക്കുക എന്ന ചടങ്ങിൽ മാത്രം, പിന്നെ ഈശ്വരനിലും. എന്നാൽ പലരും ചെയ്യുന്ന കാര്യം എന്തെന്നറിയാമോ? അമ്മമാരാണെങ്കിൽ മക്കളുടെ ഭാവി അറിയുന്നതിന് പോകും. നമുക്കൊരു മകനെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. അങ്ങനെ ഒരാളുടെ അടുത്ത് പോയിട്ട് അവൻ്റെ ഏറ്റവും സെറ്റ് കാര്യങ്ങൾ ജ്യോത്സ്യനോട് പറയും. കൂടാതെ ആ മകനെ പറ്റിയുള്ള അമ്മയുടെ മനസ്സിലുള്ള ആശങ്കകളും പറയും. മതി, ഇത്രയേ വേണ്ടൂ ആ മകന് വേണ്ടിയിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആ ജ്യോത്സ്യന് തിരിച്ചറിയാൻ. ഒരു മകനിലെ അമ്മ കാണുന്ന പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ, പഠനമൊക്കെ കഴിഞ്ഞു, പക്ഷേ ഒരു ജോലിയും ലഭിക്കുന്നില്ല. ഏത് നേരവും കൂട്ടുകാരോടൊപ്പം കളിച്ചും അതേപോലെ ഫോണിൽ കളിച്ചുകൊണ്ട് നടക്കുന്നു. ഈ ഒരു പ്രശ്നം മാറണം, അതിനാണ് അമ്മ ഈ വഴി തേടി പോകുന്നത്. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. പഠിച്ചിറങ്ങിയിട്ടും അവൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് അച്ഛനും അമ്മയും തന്നെയാണ്. ഫുഡിന് ഫുഡ്, കാശ്, വസ്ത്രം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അവൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, പിന്നെ എന്തിനാണ് അവനൊരു ജോലിക്ക് പോകുന്നത്? ഇങ്ങനെയല്ലേ ചിലപ്പോൾ അവനും ചിന്തിക്കുന്നുണ്ടാവുക. ഇതുപോലെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയാണ് നിങ്ങൾ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടാം, സമയം നഷ്ടപ്പെടാം എന്നല്ലാതെ മറ്റൊരു കാര്യവും നടക്കില്ല. ഇവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, താൻ പാതി ദൈവം പാതി എന്ന തത്വം. നമ്മൾ ആത്മാർത്ഥമായി ഒരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാലേ അത് നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. അവിടെ പ്രവർത്തിക്കുന്നത് ദൈവിക ശക്തിയോ മറ്റേതെങ്കിലും ഒരു പ്രപഞ്ച ശക്തിയോ ആയിരിക്കും. അല്ലാതെ ഏതൊരു പ്രശ്നത്തിൽ നിൽക്കുന്ന വ്യക്തിയും അതിന് സ്വയം പരിഹാരം കാണാൻ ശ്രമിക്കാതെ, ഒരു ശ്രമവും അതിനു വേണ്ടി നടത്താതെ പൂജയും വഴിപാടും കഴിച്ച് നടന്നിട്ട് എന്താണ് കാര്യം? സത്യം ഇതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന ജ്യോത്സ്യന്മാരുണ്ട്. അവർ പറയും, അവരോട് ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി ശ്രമിക്കാൻ പറയേ, അതിനൊപ്പം ക്ഷേത്രങ്ങളിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ, എല്ലാം ശരിയാകും. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതും. ശാസ്ത്രം ഒരുപാട് വളർന്നു, ഇനിയും ഇത്തരം മിഥ്യാധാരണകൾ ജീവിക്കരുത്. നിങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഈ നക്ഷത്രക്കാർക്ക് രാജയോഗമാണ്, കുബേരനാകും, തൊട്ടതെല്ലാം പൊന്നാകും, ആഗ്രഹിക്കുന്നത് എന്ത് സ്വന്തമാക്കാം. എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ആത്മാർത്ഥമായിട്ട് പറഞ്ഞേ. ഇതൊക്കെ കേട്ടിട്ട് ഒന്നും ചെയ്യാതെ കാലുമേ കാലും കയറ്റി വെച്ചങ്ങ് ഇരിക്കും. എന്നിട്ട് പറഞ്ഞ സമയം കഴിയുമ്പോൾ അത് പറഞ്ഞ ആളെങ്ങ് തെറി വിളിക്കും. സത്യമല്ലേ? ആ പറഞ്ഞ സമയത്ത് അതും മനസ്സിൽ വെച്ചിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ രാജാവൊന്നും ആയില്ലെങ്കിലും മന്ത്രിയെങ്കിലും ആകാമായിരുന്നു.
ഒന്ന് മനസ്സിലാക്കിക്കോ, ഒന്നും ചെയ്യാതെ നിൽക്കുന്ന ഒരാളെ ഒരു ജ്യോത്സ്യനും നേർവഴി കാണിച്ചിട്ട് ഉയരത്തിലെത്തിക്കാൻ സാധിക്കില്ല. അതിനുവേണ്ടി സമയവും പണവും കളയണ്ട. അങ്ങനെ കഴിയുമെങ്കിൽ എല്ലാവരും നന്നായി പോകുമായിരുന്നില്ലേ? ഇതൊന്നും നിങ്ങൾക്ക് തലയിൽ കയറുന്നില്ലെങ്കിൽ ഇനിയെങ്കിലും ഒരു പ്രശ്ന പരിഹാരത്തിനായി പോകുന്നവരുടെ മുന്നിൽ എത്തിയാൽ അവരുടെ പേരും നാളും മാത്രം ഒന്ന് പറഞ്ഞു കൊടുക്ക്. നിലവിലുള്ള പ്രശ്നം എന്താണ് എന്ന് പോലും നിങ്ങൾ പറയരുത്. അതിനുശേഷം നിങ്ങൾക്ക് കിട്ടുന്ന മറുപടി ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായിരിക്കും. ഒരു പക്ഷേ നിങ്ങൾ നാൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് പൊതുഫലം പറഞ്ഞിട്ട് അവരങ്ങ് പിടിച്ചു നിൽക്കും. നാളും പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മറുപടി ഉണ്ടല്ലോ, വെറും നിരാശ മാത്രമായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളത്.